ക്രൈസ്തവ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന കുപ്രസിദ്ധ മോഷ്ടാവ് പോലീസ് പിടിയിൽ. തമിഴ്നാട് സ്വദേശിയായ ഡാനിയലിനെയാണ് കഠിനകുളം പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. കഴിഞ്ഞ ജനുവരിയിൽ വെട്ടുതുറയിലെ കോൺവെന്റിൽ മോഷണം നടത്തിയ കേസിലാണ് എറണാകുളത്ത് നിന്ന് ഡാനിയലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
ക്രൈസ്തവ ദേവാലയങ്ങളും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച മോഷണം നടത്തുക എന്നതാണ് ഡാനിയലിന്റെ പ്രത്യേകത. മറ്റു സ്ഥലങ്ങളിൽ മോഷണം പതിവില്ലത്രേ. മാത്രമല്ല, കേരളത്തിലൊരു മോഷണം നടത്തിയാൽ അതിനുശേഷം മറ്റൊരു കവർച്ച തമിഴ്നാട്ടിലായിരിക്കും. അതാണ് ഡാനിയലിന്റെ സ്റ്റൈൽ. തമിഴ്നാട് നാഗർകോവിൽ സുനാമി കോളനി സ്വദേശിയാണിയാൾ. എറണാകുളത്തെ ലോഡ്ജിൽ ഒളിവിൽ താമസിക്കവെയാണ് അതിസാഹസികമായി കഠിനംകുളം പോലീസ് ഡാനിയലിനെ പിടികൂടിയത്. കഴിഞ്ഞ ജനുവരിയിൽ കഠിനംകുളം വെട്ടുതുറയിലെ സെന്റ് ആന്റണീസ് കോൺവെന്റിൽ മോഷണം നടത്തിയ കേസിലാണ് അറസ്റ്റ്. 2 മൊബൈൽ ഫോണുകളും സ്മാർട്ട് വാച്ചും 10,000 രൂപയുമാണ് പ്രതി മഠത്തിൽ നിന്ന് കവർന്നത്. പുലർച്ചെ 5:30-യോടെ കന്യാസ്ത്രീകൾ പള്ളിയിൽ പോയ സമയം മനസ്സിലാക്കിയായിരുന്നു മോഷണം. കോൺവെന്റിലെ ജനാലയ്ക്ക് സമീപം സൂക്ഷിച്ചിരുന്ന താക്കോൽ കൈക്കലാക്കിയ ശേഷമായിരുന്നു കവർച്ച. തുടർന്ന് കോൺവെന്റ് അധികൃതർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി 10ഓളം മോഷണക്കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ടെന്നാണ് കഠിനംകുളം പോലീസ് അറിയിച്ചത്. എറണാകുളം ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ 6ഉം തിരുവനന്തപുരത്ത് 4ഓളം കേസുകളും ഇയാൾക്കെതിരെ ഉണ്ട്. കൂടുതൽ ജില്ലകളിൽ കേസുകളുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. ഡാനിയലിനെ പോലീസ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Thiruvananthapuram.